പൂരപ്രേമികൾക്കുമുന്നിൽ നിറക്കാഴ്ചയൊരുക്കി കുടമാറ്റം. തെക്കേ ഗോപുരനടയിൽ തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തെ സാക്ഷിയാക്കി വാനിലേക്കുയർത്തിയത് വർണ്ണാഭമായ കുടകൾ.
തെക്കോട്ടിറങ്ങിയ പാറമേക്കാവ് തിരുവമ്പാടി വിഭാഗങ്ങൾ പരസ്പരം അഭിമുഖമായി നിന്നതോടെ വരാൻ പോകുന്ന വർണ്ണക്കാഴ്ചകൾക്ക് സ്വാഗതമോതിക്കൊണ്ട് ജനക്കൂട്ടം ആർത്തുവിളിച്ചു. ആകാംക്ഷാഭരിതമായ നിമിഷങ്ങൾക്ക് വിരാമമിട്ട് ഇരുവിഭാഗത്തിൻ്റെയും വർണ്ണക്കുടകൾ വാനിലേക്ക് ഉയർന്നു തുടങ്ങി. നടുക്ക് നിലയുറപ്പിച്ച പൂരപ്രേമികളുടെ കണ്ണുകൾ ഇമചിമ്മാതെ ഇടംവലം നോക്കിക്കൊണ്ടിരുന്നു. എല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ടും ഇടയ്ക്ക് അമ്പരപ്പിച്ചുകൊണ്ടും ഇരുവിഭാഗങ്ങളും തങ്ങളുടെ സ്പെഷ്യൽ കുടകൾ പുറത്തെടുത്തപ്പോൾ പൂരനഗരിയിൽ നിന്നും ആവേശത്താൽ ആർപ്പുവിളികൾ ഉയർന്നു. വടക്കുന്നാഥൻ്റെ പ്രഭാമണ്ഡല മാതൃകയും ഭക്തഹനുമാനും ചക്കുളത്തുകാവമ്മയും കൂടാതെ LED വെളിച്ചത്തിൽ തിളങ്ങിയ തിരുവമ്പാടി ക്ഷേത്ര മാതൃകയും ദേവീദേവന്മാരുമൊക്കെയായിരുന്നു ഇത്തവണത്തെ സ്പെഷ്യൽ കുടകളായി ആകാശത്ത് വിരിഞ്ഞത്. ഇരുകൂട്ടരും രഹസ്യമാക്കി വെച്ചിരുന്ന സർപ്രൈസ് കുടകളെല്ലാം കണ്ട സന്തോഷത്തോടെയാണ് തെക്കേ ഗോപുരനടയിൽ ഒത്തുകൂടിയവർ പിരിഞ്ഞത്. അടുത്ത കുടമാറ്റം കാണാനായി ഇനി ഒരു വർഷം നീണ്ട കാത്തിരിപ്പാണ്. Kairali news, Thrissur.